ഹലോ, അസ്സലാമു അലൈക്കും. നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും welcome. അപ്പോൾ ഇന്നത്തെ നമ്മളെ റെസിപ്പി കാണാൻ നമ്മളെ ബട്ടർ ചിക്കൻ്റെ ലുക്ക് ഉണ്ടെങ്കിലും ഇത് ബട്ടർ ചിക്കൻ അല്ല, നമ്മളെ പാകിസ്ഥാനി വൈറ്റ് ചിക്കൻ ഹന്തിയാണ് നമ്മളിവിടെ നിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിനാവശ്യമായ സാധനങ്ങൾ എന്തെല്ലാം വെച്ചാൽ, ആദ്യം ഒരു കപ്പ് നല്ല പുളിയില്ലാത്ത തൈര് എടുക്കണം. പിന്നെ അതിലേക്ക് ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം ബോൺലെസ് ചിക്കനാണ് ആഡ് ചെയ്യുന്നത്. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ ഒരു ടീസ്പൂൺ ഉപ്പാണ് ആഡ് ചെയ്തത്. അതിൻ്റെ കൂടെ തന്നെ ഓരോ ടീസ്പൂൺ മല്ലിപ്പൊടിയും കുരുമുളക് പൊടിയും അതിൻ്റെ കൂടെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും നല്ല ജീരകവും ഇതൊക്കെ ഇട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കിതൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ ഇതിന് മെയിനായിട്ട് കുറച്ച് ഇൻഗ്രീഡിയൻസ് നമുക്കിതിന് ആവശ്യമുള്ളൂ. അപ്പോൾ ഇത് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം നമുക്ക് കുറച്ച് പച്ചമുളക് നല്ല സ്ലൈസായി കട്ട് ചെയ്തെടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ചെറിയ പീസ് ഇഞ്ചിയും കൂടി എടുത്തിട്ട് സ്ലൈസായി കട്ട് ചെയ്തിട്ട് സൈഡിൽ മാറ്റി വെക്കാം. അത് നമുക്ക് ലാസ്റ്റ് ഇട്ടാൽ മതി. ഇനി നമുക്ക് കറി ഉണ്ടാക്കാനുള്ള പാനിലേക്ക് ഒരു അര കപ്പോളം ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ശേഷം നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ച നമ്മൾ ചിക്കൻ എടുത്തിട്ട് മുഴുവനായിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതൊക്കെ കൂടി ഒന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്കിത് അടച്ചു വെച്ചിട്ട് ഒരു അരമണിക്കൂറോളം കുക്ക് ചെയ്യാൻ വെക്കണം. എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി ഒരു അരമണിക്കൂറിന് ശേഷം നമുക്ക് മൂടി തുറന്ന് നോക്കാം. ഇനി നമ്മൾ ചിക്കനൊക്കെ ഒന്ന് നന്നായി വെന്തിനോന്നൊക്കെ ഒന്ന് ഇടയ്ക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യാൻ പോകുന്നത് നല്ല ഫ്രഷ് ക്രീമാണ്. ഫ്രഷ് ക്രീം ചൂസ് ചെയ്യുന്ന സമയത്ത് നല്ല തിക്കായിട്ടുള്ള ഫ്രഷ് ക്രീം തന്നെ ചൂസ് ചെയ്യുക. അപ്പോൾ ഞാനിവിടെ ചൂസ് ചെയ്തത് അമൂലിൻ്റെ ഫ്രഷ് ക്രീമാണ്. അത് നമ്മൾ നന്നായിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരു അര ടീസ്പൂൺ ഗരം മസാലയും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കുക. പിന്നെ ഇതിൽ നോട്ട് ചെയ്യേണ്ട കാര്യം എന്താ വെച്ചാൽ നമ്മളിതിൽ ഓയിൽ കുറച്ച് അധികം ആഡ് ചെയ്തേക്കുക. ഇതിൻ്റെ ശരിയായ പ്രിപ്പറേഷൻ ഇങ്ങനെയാണ്. ഇനിയിപ്പോൾ ഓയിൽ കൂടുതലാണെന്ന് പറഞ്ഞിട്ടുള്ള കമൻറ്റ് ഇവിടെ നിരോധിച്ചിരിക്കുന്നു. ഇനി നമ്മൾ ഗരം മസാലയും ക്രീമും കൂടി ഒന്ന് നല്ലോണം കറിയിലേക്ക് മിക്സായി വന്നതിന് ശേഷം നമുക്ക് ഒന്നുകൂടി ക്രീം നന്നായിട്ടൊന്ന് ഗാർണിഷ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് എത്ര തിക്നെസ് വേണോ അതിനനുസരിച്ചിട്ട് നമുക്ക് ക്രീം ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഏകദേശം ഒരു അര കപ്പോളം ക്രീമാണ് ചൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ക്രീം മുഴുവനായിട്ട് അതിലേക്ക് ആഡ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച നമ്മളെ പച്ചമുളകില്ലേ, അത് നന്നായിട്ട് അതിലേക്ക് വിതറി കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച നമ്മൾ ഇഞ്ചിയും കൂടി വിതറി കൊടുത്താൽ നമ്മളെ കറി ഇവിടെ റെഡിയായി. ഇനി അത് ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചിട്ട് ഒരു അരമണിക്കൂറോളം മൂടി വെച്ചിട്ട് ശേഷം നമ്മൾ വിളമ്പിയാൽ മതി. അപ്പം നമ്മളെ പാകിസ്ഥാനി ഹന്തി കറി ഇവിടെ റെഡിയായി. ഇത് സത്യം പറഞ്ഞാൽ ഒരു പുളിപ്പും പിന്നെ ജീരകത്തിൻ്റെ ഫ്ലേവറും ഒക്കെ ആയിട്ട് ഒരു പ്രത്യേകതരം ടേസ്റ്റാണ് ഇത്. വെറൈറ്റികൾ ട്രൈ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. Bye bye from Koyasrecipe.